Uma Thomas M L A Kochi Kaloor സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടൻ ഹരീഷ് പേരടി. എം എൽ എക്ക് ഗുരുതര പരിക്ക് പറ്റിയിട്ടും നൃത്ത പരിപാടി നടത്തിയതിനാലാണ് വിമർശനം. സ്റ്റേഡിയത്തിലെത്തിയ ജനങ്ങളുടെയും കലാകാരികളുടെയും സുരക്ഷയ്ക്ക് പുല്ലുവിലയാണ് നൽകിയതെന്ന് നടൻ വിമർശിച്ചു. മനുഷ്യജീവനേക്കാൾ കേരളം ഗിന്നസ് റെക്കോർഡിനെ സ്നേഹിക്കുന്നുവെന്നും ഹരീഷ് പേരടി കുറ്റപ്പെടുത്തി. ബാരിക്കേഡിന് പകരം റിബൺ. ഒരു എം എൽ എക്ക് ഇതാണ് സ്ഥിതിയെങ്കിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന സാധാരണ മനുഷ്യരുടെ സുരക്ഷ എന്താണ്? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വികസിതമെന്ന് അവകാശപ്പെടുന്ന കേരളമേ, ഗിന്നസ് ബുക്കിലേക്ക് ഇതുകൂടി നിങ്ങൾ എഴുതി ചേർക്കണം. യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ കെട്ടിപ്പൊക്കിയ ഒരു വേദിയിൽ നിന്ന് ഒരു ജനപ്രതിനിധി വീണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതും അവിടെ കൂടിയ ജനങ്ങളുടെ കലാകാരികളുടെയും സുരക്ഷയ്ക്ക് പുല്ല് വില കൽപ്പിച്ച് ഞങ്ങൾ ആട്ടം നടത്തി ഗിന്നസ് ബുക്കിലെത്തിയെന്ന്. ചരിത്രത്തിൽ സാക്ഷര കേരളത്തിന് വലിയൊരിടമുണ്ട്. മനുഷ്യജീവനേക്കാൾ ഞങ്ങൾ ഗിന്നസ് ബുക്കിനെ സ്നേഹിക്കുന്നുവെന്ന് പറയണം എന്നിങ്ങനെയാണ് ഹരീഷ് പേരടി വിമർശിച്ചത്. News desk Magnavision.